നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham ഇന് കഴിഞ്ഞ ദിവസമായിരുന്നു പരിക്കേറ്റത്. ട്രെയിനിങ്ങിനിടയിൽ അദ്ദേഹത്തിൻ്റെ വലത് കാലിന് മസിൽ ഇഞ്ചുറിയാണ് ഏറ്റിട്ടുള്ളത്. Real Madrid തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു മാസത്തോളം താരം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടിയേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് പിന്നാലെ Instagram ഇൽ ഒരു പോസ്റ്റ് ഇപ്പോൾ Bellingham പങ്കുവച്ചിട്ടുണ്ട്. മത്സരങ്ങൾ നഷ്ടമാകുന്നതിനേക്കാൾ ഞാൻ വെറുക്കുന്ന മറ്റൊരു കാര്യവുമില്ല എന്നാണ് Bellingham ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് കുറച്ച് വിശ്രമം വേണമെന്ന് എൻ്റെ ബോഡി ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും ഇപ്പോൾ Bellingham കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരങ്ങൾ നഷ്ടമാകുന്നതിനേക്കാൾ ഞാൻ വെറുക്കുന്ന മറ്റൊരു കാര്യവുമില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ് നോക്കിക്കാണുന്നത്. ഇതൊരു തിരക്കേറിയ വർഷമാണ്. ഒരുപക്ഷെ എനിക്ക് കുറച്ച് വിശ്രമം ആവശ്യമാണെന്ന് എൻ്റെ ബോഡി പറയുന്നതായിരിക്കാം. പരിക്കേറ്റതിൽ ഞാൻ വളരെയധികം നിരാശനാണ്. പക്ഷേ എൻ്റെ സഹതാരങ്ങളെ ഞാൻ ഒരു ആരാധകനെ പോലെ സപ്പോർട്ട് ചെയ്യും. എൻ്റെ ഏറ്റവും മികച്ച രൂപത്തിൽ അവരോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയുന്നത് വരെ ഞാൻ ഇത് തുടരും. നിങ്ങളുടെ പിന്തുണക്കും മെസ്സേജുകൾക്കും നന്ദി. ഹാല മാഡ്രിഡ്. ഇതാണ് Bellingham ഇൻ്റെ മെസ്സേജായിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. സീസണിൽ ഇതുവരെ 2 മത്സരങ്ങളാണ് Real Madrid കളിച്ചിട്ടുള്ളത്. യുവേഫ സൂപ്പർ കപ്പ് നേടാൻ അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ Laliga യിലെ ആദ്യ മത്സരത്തിൽ അവർക്ക് മയ്യോർക്കയോട് സമനില വഴങ്ങേണ്ടി വരികയായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാം മത്സരത്തിൽ നാളെ Real Madrid എതിരാളികളായ റയൽ വല്ലഡോലിഡിനെയാണ് നേരിടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:30 ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.